Empuraan ചിത്രം സംബന്ധിച്ച വിവാദങ്ങളൊന്നും തന്നെ ബാധിച്ചിരുന്നില്ലെന്ന് നടൻ പൃഥ്വിരാജ്. കരിയറിൽ ഇതുവരെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയോ അജണ്ടയോടെയോ സിനിമയും ചെയ്തിട്ടില്ല. തിരക്കഥ വായിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഒരു ചിത്രം തിരഞ്ഞെടുക്കാറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
എമ്പുരാൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കും ആരോപണങ്ങൾക്കും ശേഷം നടനും സംവിധായകനുമായ Prithviraj Sukumaran ആദ്യമായി വിഷയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. എമ്പുരാൻ വിവാദത്തിൽ Mohanlal അസ്വസ്ഥനാണെന്നും റിലീസിന് ശേഷം മാത്രമാണ് താരം സിനിമ കണ്ടതെന്നും മേജർ രവി നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ രാഷ്ട്രീയ ചായ്വുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയല്ല താൻ സിനിമകൾ നിർമ്മിക്കുന്നതെന്ന് പൃഥ്വിരാജ് പറയുന്നു. എമ്പുരാന്റെ തിരക്കഥ മുഴുവൻ ചിത്രത്തിലെ പ്രധാന നടനായ Mohanlal ഉം നിർമ്മാതാവിനും വിവരിച്ചു കൊടുത്തതാണ്. തനിക്ക് രാഷ്ട്രീയം പറയണമെങ്കിൽ സോഷ്യൽ മീഡിയയിലാകാം. താൻ പറയുന്നത് സത്യസന്ധമാണെങ്കിൽ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും നടൻ പറയുന്നു. മൗനം പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ബുദ്ധിപരമായ തീരുമാനമായിരിക്കുമെന്ന് പൃഥ്വിരാജ് പറയുന്നു. തന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ പലരും സോഷ്യൽ മീഡിയയിൽ ഗുരുതരമായ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എമ്പുരാൻ വിവാദത്തിനിടെ ഫേസ്ബുക്ക് ലൈവിൽ മേജർ രവി പറഞ്ഞത് Mohanlal സിനിമ റിലീസ് ചെയ്തതിനു ശേഷമാണ് മുഴുവൻ സിനിമയും കണ്ടതെന്നാണ്. പൃഥ്വിരാജ് സുകുമാരന് നേരെയുള്ള പരോക്ഷമായ ഒരു അക്രമമായിരുന്നു ഇത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.